ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു journryling video ആണ്. മീൻസ് എനിക്കിങ്ങനെ ജേർണലിങ് ചെയ്യണമെന്ന് അറിയത്തില്ല. എൻ്റെ ചുമ്മാ എനിക്ക് എന്തൊക്കെ അറിയുന്ന എനിക്ക് പക്ഷെ നല്ല ക്യൂട്ടായ പണ്ടിലാക്കുമായിരിക്കും നിങ്ങളുടെ അഭിപ്രായം. അപ്പം ഞാൻ സ്കൂളിൽ നിന്നിട്ട് മുടി അഴിച്ചിട്ടില്ല, എനിക്ക് പനിയായിരുന്നു ഗൈസ്, ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോസൊക്കെ വരാത്ത ഭയങ്കര തമ്പാണ്. അപ്പം പിന്നെ എക്സാം നടക്കുകയാണ് എയ്റ്റീൻ മാർക്സിൻ്റെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഡയറി കാണിച്ചു തരാൻ കൊള്ളത്തില്ലെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ ഗൈസ് അത്. ബട്ട് എനിക്ക് ക്യൂട്ട് ക്യൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണും കാണുമ്പോൾ അറിയായിരിക്കുമല്ലോ. ഗുഡ് കവായ് സ്റ്റിക്കേഴ്സ്, ഇത് ഇത് അങ്ങനെ അങ്ങനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും. ഓക്കെ ഗൈസ്, അപ്പം ഇങ്ങനെയൊക്കെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കുമ്പോഴേക്കും എനിക്ക് സന്തോഷം കിട്ടുക. ഇതെനിക്ക് ഫസ്റ്റായിട്ട് കിട്ടിയ കവായ് സ്റ്റിക്കേഴ്സാണ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ ചുമ്മാ ചെയ്ത് ഇതൊക്കെ നിങ്ങൾ കാണണ്ട പോപ്പല്ലേ അത്. പിന്നെ ഇതൊക്കെ എനിക്ക് ചുമ്മാ വിഷമങ്ങൾ വരുമ്പം പിന്നെ അത് തെറ്റി കുളമായപ്പോൾ ഞാനത് ഒട്ടിച്ച് വെച്ചാണ്. അതെൻ്റെ പന്ന ഹാൻഡ് റൈറ്റിങ് ഞാൻ എഴുതിയതാണ്. പിന്നെ ഇത് വർക്ക് ഹാർഡ് ആൻഡ് എഴുതിയിട്ടുണ്ട്, വർക്ക് ഹാർഡ് ഡ്രീം ബിഗ്, അങ്ങനെയല്ലേ ആണ്. പിന്നെ ഇത് ചുമ്മാ കളർ പാലറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് എൻ്റെ ഒരു കലാവിരുതാണ്, ചുമ്മാ ഇങ്ങനെ അടിച്ചതാണ് കേട്ടോ ഞാൻ ചുമ്മാ. പിന്നെ ഇതെൻ്റെ സ്റ്റിക്കേഴ്സ് ഞാനാണെങ്കിൽ എടുത്ത് ഒട്ടിച്ചതാണ്. അയ്യോ ആ പിന്നെ ഇത്രയും ലേറ്റസ്റ്റ് പേജ് കഴിഞ്ഞിട്ട് ഇവിടെയാണ് നമ്മൾ വരുന്നത്. ഇനി നമുക്ക് എൻ്റെ കയ്യിലുള്ളത് ആകെ ഇത്രയും പേജുകളും കൂടിയാണുള്ളത്. അതിനകത്തെങ്കിലും നല്ല ജേർണലിങ്സ് ചെയ്യണം എന്ന് എനിക്കുണ്ട്. എനിക്കിനി എത്ര പേജുണ്ടെന്ന് എണ്ണാവുന്നതേ എണ്ണാവുന്ന അത്രയും പേജുകളേ ഉള്ളൂ ഗൈസ്. അപ്പം എനിക്കിനി ഡയറി മേടിക്കണം, അച്ഛൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ഡയറീസ് കൊണ്ടുവരാൻ പറയണം. അപ്പം അച്ഛൻ ഇനിയിപ്പോൾ വരുമായിരിക്കും, എനിക്കറിയത്തില്ല. അച്ഛൻ വരുവാണെങ്കിൽ ഡയറീസ് കൊണ്ടുവരാൻ പറയണം, വരുമായിരിക്കും. ഇപ്പം എൻ്റെ ക്യൂട്ട് ഡയറി കണ്ടിട്ട് എങ്ങനെയുണ്ട് ഗൈസ്? എനിക്കെൻ്റെ ക്യൂട്ട് ഡയറി ഭയങ്കര ഇഷ്ടമാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് എനിക്ക് ജേർണലിങ് ചെയ്യാൻ അറിയത്തില്ല ഗൈസ്. നിങ്ങൾക്ക് വല്ല ടിപ്പ് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ജേർണലിംഗ് എന്ന് പറഞ്ഞാൽ ജീവനാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ച് കൂട്ടി വെച്ചിരിക്കുന്നത് ഇവിടെ. അപ്പോഴൊന്നും തൊട്ടിട്ടില്ലെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ആകെ എനിക്കിപ്പോൾ എയ്റ്റ് ട്വൻറ്റി സ്റ്റിക്കേഴ്സിൽ എയ്റ്റീൻ സ്റ്റിക്കേഴ്സ് ഇനിയും ഇവിടെ ഇരിപ്പുണ്ട്. ഒരെണ്ണം ഫ്രണ്ട്സിന് ഒരെണ്ണം എല്ലാം വീതിച്ച് കൊടുത്തു, ഒരെണ്ണം എൻ്റെ കസിന് കൊടുത്തു ഗൈസ്. അതല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം I am so so എന്താ പറയുക, ഒന്നും എനിക്ക് പറയേണ്ടതെന്ന് അറിയത്തില്ല guys. I am so grateful. പിന്നെ ഇവിടെ ഞാനിപ്പോൾ ഈ മെനങ്ങാന്ന് എങ്ങോട്ടാന്ന് തോന്നുന്നു ഒരെണ്ണം ചെയ്തു. എന്താ ഇത്? അപ്പം tomorrow is very precious day എന്നൊക്കെ എഴുതി തിരുവോണത്തിന് മുമ്പ് വരെ എഴുതി വെച്ചിട്ടുള്ളൊരു ജേർണലിംഗ് ആണ്. അന്ന് വരെയാണ് ഞാൻ ജേർണലിങ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ എനിക്ക് ചെയ്യണം. അപ്പം ഇനി എൻ്റെ കൂടെ ജേർണലിങ് ചെയ്യാൻ നിങ്ങളും കാണും ഗായ്സ്. അപ്പം നിങ്ങൾ കാണത്തില്ലേ ഗായ്സ്? നമുക്ക് എന്തായാലും ജേർണലിങ് ചെയ്യാൻ ജേർണലിംഗായിട്ട് ജേണ ജേർണലിങ്ങിലോട്ട് കടക്കാം. എൻ്റെ അമ്മച്ചി ഓ എന്നൊരു വായിക്കുള്ളാത്ത വേർഡൊന്നും പറയരുത്. ഫോ അപ്പം എൻ്റെ സ്വന്തമായിട്ടുള്ള ജേർണലിങ്ങിൽ ചെയ്യാമെന്നാണ് ഞാനായിട്ട് വിചാരിക്കുന്നത് ഗായ്സ്. പിന്നെ ഞാനൊരു കാര്യം എന്താ, ഞാനാണെങ്കിൽ എന്നും അങ്ങനെ ജേർണലിങ് ചെയ്യാറില്ല. എനിക്ക് തിങ്കളാഴ്ച എക്സാം കഴിയും മൺഡേ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ പൂജപ്പിന്റെ അവധിയാണ് ഗൈസ്. അപ്പം പൂജപ്പിന്റെ അവധിക്ക് ഞാൻ ജേർണലിങ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇപ്പം ചെയ്ത് തീർക്കണം എനിക്ക്. Because പൂജപ്പിന്റെ അവധിക്ക് ബുക്ക് കഴിഞ്ഞൊന്നും തൊടാൻ പറ്റത്തില്ല, ഒന്നും ജേർണലിങ് പോലും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്കിന്ന് ഇതിൽ നിന്നൊന്ന് വെട്ടിയാലോ ഗൈസ്. ഇന്ന് ഞാൻ ഈ ഒരു ഗേളിനെയാണ് ഫസ്റ്റിൽ ഒട്ടിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇവിടെ ഫ്രണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, because ഞാൻ വിചാരിച്ചു എന്താ പറയുന്നത് ഒരു ക്യൂട്ട്ലി ക്യൂട്ട്ലി കപ്സ് ഉണ്ടാക്കാം. എന്റെ ഒരു ഫ്രണ്ട് പേജ് ഇതാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾക്ക് തുടങ്ങുന്നത്, ഇവിടെ നിന്നൊന്നും വിട്ടിട്ടില്ല. അപ്പം ഇവിടെ നമുക്ക് എന്തായാലും ഒരു ക്യൂട്ട് ജേർണലിങ് ചെയ്തല്ലേ പറ്റും. ഇവിടെ ഇല്ല, ഞാൻ ചുമ്മാ വരച്ചിട്ട് എന്റെ മുഖമാണ്, എന്റെ മുഖമല്ല, എനിക്ക് കരയുന്നൊരു മുഖമാണ്. അപ്പം ഇവിടെ നിന്ന് എന്തായാലും ചെയ്ത് തുടങ്ങണം. തറയെ പോയി. ഓക്കെ, അപ്പം നമുക്ക് ഞാൻ ഫസ്റ്റ് ഇത് ഒട്ടിക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഗായ്സ് എന്താ പറയുന്നത്, അയ്യോ ഞാനാണെങ്കിൽ ഗൈസ് എക്സാം എഴുതിയപ്പോൾ പറ്റിയതാണ് ഗൈസ്. ഇന്ന് എക്സാം ഉണ്ടായിരുന്നു, ഇംഗ്ലീഷായിരുന്നു, ഭയങ്കര സിമ്പിളായിരുന്നു. അപ്പം ഇത് നമ്മുടെ ഒരു ക്യൂട്ട് ക്യൂട്ട് എന്താ പറയുക നമ്മുടെ ഈ നമ്മുടെ ബാർബിക്കുട്ടിയാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടീനെ. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒട്ടും കൊള്ളത്തവ്, ഇങ്ങനെ കാണിക്കുമ്പോഴേക്ക് സൂം ചെയ്ത് കാണിക്കുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടി നല്ലത്. പിന്നെ എന്റെ പൗച്ച് എടുത്തു ഗായ്സ്. അപ്പം പൗച്ച് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് നമ്മുടെ ക്യൂട്ട് പേർപ്പിൾ പൗച്ച്. പേർപ്പിളാണ് എന്റെ തീം. പേർപ്പിളിൽ നമുക്ക് പേൻ എടുക്കാം ഗൈസ്. ഓൾവേസ് എൽക്കോസ്, എൽക്കോസ് is my weakness. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ പേര് എഴുതാം. നല്ല ഹാൻഡ് റൈറ്റിംഗ് എഴുതിയാൽ മതിയായിരുന്നു ഗൈസ്. ബോറായോ എന്നൊരു സംശയം. എന്തായാലും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നതൊരു കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. എനിക്കിഷ്ടപ്പെട്ടില്ല എന്നുവെച്ചാൽ ഞാനങ്ങനെ ജേർണലിംഗ് ഒന്നും ചെയ്യുന്ന ആളല്ല, പിന്നെ എന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ ഗൈസ്. ഇനി നമുക്ക് രണ്ട് മൂന്ന് സ്റ്റിക്കേഴ്സ് ഒട്ടിക്കണം. ഞാൻ യെല്ലോ തീമായിരുന്നു എന്ന് ഉദ്ദേശി ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും യെല്ലോ തീമിന് വേണ്ടിയിട്ടൊരു സ്റ്റിക്കർ ഞാൻ ഇളക്കുകയാണ്. ആദ്യമായിട്ടാണ് ഗൈസ് ഒരു എന്താ പറയുന്നത് അമ്മ ചീ തൊട്ടി ഗൈസ്. അയ്യപ്പാ, നിങ്ങൾക്കൊന്നും കണ്ടില്ല അല്ലേ? ആദ്യമായിട്ടാണ് ഒരു സ്റ്റിക്കർ ഞാൻ ഇളക്കണത് കേട്ടോ. ബാക്കിയെല്ലാം കീറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം I like it so much and I love journaling very much, but I don't know, ഞാനത് ഇത്തിരി നേരം കൊണ്ട് പറയുന്നു. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഒരു ലവും കൂടെ ഇരിക്കാൻ, എന്തായാലും യെല്ലോ തീമാണല്ലോ, അതുകൊണ്ട് യെല്ലോ ലവ് ആണ് കേട്ടോ ഞാൻ ഗൈസ് ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. യെല്ലോ തീമായിരുന്നു, ബട്ട് ആ ഒരു ഫസ്റ്റത്തെ ഗേൾ നമുക്കൊരു യെല്ലോ തീം ആയില്ല. അത് കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഒട്ടിച്ചു കൊടുക്കാം. എനിക്കിങ്ങനെ ബ്ലൈൻഡ് ബാഗ്സ് ഒക്കെ ഉണ്ടാക്കണം എന്നുണ്ട്. അതൊന്നും എന്റെ എനിക്ക് എനിക്കറിയത്തില്ല ബേസിക്കലി എന്താ പറയുന്നത്, ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആർട്ട് ക്രാഫ്റ്റ്. പിന്നെ നമുക്ക് ഗ്ലേസ് ഗ്ലേ ക്ലേ സ്ലൈം ഇല്ലേ ഗായ്സ്, നമുക്കൊരു എന്താ പറയുക ഒരു സൊല്യൂ ഒരു വെള്ള കളറ് സാധനമൊക്കെ കിട്ടുന്നുണ്ട്, എന്റെ പേര് മറന്നുപോയി. അപ്പം ആ അത് ഞാനൊരു യൂട്യൂബിൽ കണ്ടതാണ്. അപ്പം അത് എനിക്ക് മേടിക്കണം എന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും സ്ലൈം ഉണ്ടാക്കുന്ന വീഡിയോ പുറകെ വരും. എന്തായാലും ഞാനാണെങ്കിൽ അതൊക്കെ എന്താ പറയുന്നത് ഈ ഒരു പൂജപ്പിന്റെ അത് ഇതില്ലേ, ആ ഒരു ടൈമിൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതൊന്നും അല്ല എന്റെ ജേർണലിംഗ് എന്നൊക്കെ വിചാരിച്ച് അപ്പം ഞാൻ ജേർണലിംഗ് എന്നൊക്കെ എഴുതി. ജേർണലിംഗ് സ്പെല്ലിംഗ് തെറ്റാണോ എന്തോ.
അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണ് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പം പിന്നെ എന്തെങ്കിലും ലവ് ലവ്സൊക്കെ പറക്കുന്നു ഗൈസ്, എനിക്ക് ലവ്സൊക്കെ ഉണ്ട്. അപ്പം നന്നായിട്ട് ഞാൻ ഇച്ചിരി എന്താ പറയുക, പിന്നെ ഒരു ഇതും കൂടെ കട്ട് ചെയ്ത് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. സ്റ്റാർട്ട് ആയത് ഗം ഒട്ടിക്കണം, ഗം ഒട്ടിക്കണം. നിൽക്കട്ടെ നിൽക്കട്ടെ വരുന്നത് തീർന്നിട്ടില്ല. ഓ പറക്കുന്നു ഗൈസ്. Because എന്താ പറയുന്നത്, തീർന്നിട്ടില്ലെങ്കിലും എന്താ പറയുക, തീരാറാവുന്നു. അതുകൊണ്ടങ്ങ് അടിയിലിട്ടിരിക്കുകയാണ്. പിന്നെ നമുക്കിതെല്ലാം സ്പ്രെഡ് ചെയ്യണമല്ലോ. എനിക്ക് അത്യാവശ്യം ഞാൻ പർപ്പസും ഒട്ടിക്കുന്നത് എന്താ എല്ലാം ഒട്ടിക്കുന്നതൊക്കെ ഞാൻ എന്താ പറയുന്നത് എൻ്റെ ഈ ഒരു ഗം വച്ചിട്ടാണ്. എന്തായാലും ആകെയുള്ളത് ഈ ഒരു ഗമ്മാണ്. എനിക്ക് ക്രാഫ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. കടിൽ ക്ലൗഡ്, കടിൽ ക്ലൗഡ് അല്ലേ പേരെങ്ങനെയാണല്ലോ. അപ്പം കടിൽ ക്ലൗഡ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ ഒരു യൂട്യൂബ് ചാനൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി നേരിട്ടൊക്കെ കാണണമെന്നൊക്കെ ഉണ്ട്. അപ്പം ചേച്ചി ഒത്തിരി ക്രാഫ്റ്റ് ഐഡിയാസ് മേടിക്കുന്നുണ്ട്, എനിക്കതൊക്കെ ചെയ്യണം. ചേച്ചീൻ്റെ നോക്കിയിട്ട് എന്താ പറയുന്നത്, നമ്മളിങ്ങനെ പേപ്പർ ബെസ്റ്റ് ഡസ്റ്റ്ബിന്നില്ലേ, അത് ഞാൻ ഉണ്ടാക്കിയിരുന്നു. സക്സസ് സക്സസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ നോക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. ആ ചേച്ചിയുടെ ആര്യ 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 എന്നല്ലേ പേര് ആണെന്ന് തോന്നുന്നു. ആ എനിക്ക് അന്ന് ആ ചേച്ചിയുടെ നോക്കിയിട്ടായിരുന്നു ഉണ്ടാക്കിയത്. എനിക്കത് ഭയങ്കര സക്സസ്ഫുള്ളായിട്ട് തോന്നി. അപ്പം അമ്മയ്ക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ആ ഇങ്ങനെ ആ ചേച്ചി കവായി സ്റ്റിക്കേഴ്സ് നാലോ മൂന്നോ വട്ടം മേടിച്ചു. അങ്ങനെയാണ് ഞാൻ അതും മേടിച്ചത്. ചേച്ചിയുടെ ലിങ്കിൽ കൂടെയാണ് അതും മേടിച്ചത്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചേച്ചിയുടെ ലിങ്കിൽ കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇനി എനിക്ക് ആ ഒരു ഒരു സ്ലൈം ഉണ്ടാക്കുന്നില്ല, അതും ചേച്ചിക്ക് ചേച്ചി ചേച്ചിയുടെ വീഡിയോ കണ്ടു വെച്ചിട്ടുണ്ട്. ബട്ട് അത് അത് ആ യൂട്യൂബ് അല്ല അതിനകത്ത് ചേച്ചി കൊടുത്തിട്ടില്ല, ലിങ്ക് കൊടുത്തിട്ടില്ല. അപ്പം എനിക്കിനി ഫ്ലിപ്കാർട്ടിൽ നോക്കണം. അഫോർഡബിൾ ആണെന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ എനിക്ക് അഫോർഡബിൾ ആണെങ്കിൽ മേടിക്കാം, അമ്മ മേടിച്ച് തരുമായിരിക്കും. എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ക്രാഫ്റ്റ് ഇഷ്ടമാണ്, അമ്മയ്ക്കറിയാം. അപ്പം എൻ്റെ ഇവിടുത്തെ ജേർണലിംഗ് ഒക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒന്ന് കാണിച്ചു തരാം ഫസ്റ്റ് പേജ്. അപ്പം ഫസ്റ്റ് പേജ് എന്തായാലും ജേർണലിങ് ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ എടുക്കണമെന്നുണ്ടായിരുന്നു. വീഡിയോ ഒട്ടും കൊള്ളത്തില്ലെന്ന് എനിക്കറിയാം, എന്നാലും എന്നെ സപ്പോർട്ട് ചെയ്യണം ഗായ്സ്. അപ്പം my friends എന്നൊക്കെ എഴുതി ഒരു ലവും കൂടെ വരച്ചു. I love. അപ്പം my friends ആരാന്നൊക്കെ അറിയണ്ടേ, my best friends ആരാന്നറിയണ്ടേ? Nova, Niya, Joya, they are my best friends. അപ്പോൾ അവരെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. എൻ്റെ എനിക്ക് ഞാൻ എൻ്റെ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് അവരാന്നേ. പിന്നെ ഫ്രണ്ട്സും അവർ തന്നെയാണ് ഫ്രണ്ട്സ്. പിന്നെ എനിക്ക് അഷ്ടമി, അവന്തിക, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്നൊക്കെ പറയാം. പക്ഷേ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എനിക്ക് ലോകത്ത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് തോന്നുന്നത് അവരാണ് കേട്ടോ. എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തിരുവോണത്തിന് മുമ്പുള്ളൊരിതാണ് യെല്ലോ തീം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങിയതാണ്. പക്ഷേ യെല്ലോ അല്ലായിരുന്നു, ബട്ട് ഇതും ഒരു യെല്ലോ തീമായിരുന്നു എന്ന് പറഞ്ഞിപ്പോൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെടാത്തതായിട്ട് അങ്ങനെയൊന്നുമില്ല എനിക്ക് തോന്നുന്നു.
ഇതൊരു യെല്ലോ തീം എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. ബട്ട് ഇതൊരു യെല്ലോ തീമിന് പകരം ഒരു കേക്ക് തീം ആയിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അപ്പം എന്തായാലും യെല്ലോ തീം ഇഷ്ടപ്പെട്ടോ ഗായ്സ്? അപ്പോൾ നമുക്കിനി അടുത്ത ജേർണലിങ്ങിലേക്ക് കിടക്കാം. കമോൺ. അപ്പോൾ പേന എടുത്ത് അടച്ച് വെച്ചില്ലെങ്കിൽ പിന്നെ പണി കിട്ടും. എനിക്ക് നാളെ എക്സാമൊക്കെ എഴുതാനുള്ളതാണ്. അപ്പം എൻ്റെ പൗച്ചിലേക്ക് തന്നെ അടച്ച് വെച്ച് കഴിഞ്ഞു ഗായ്സ്. അപ്പോൾ ഇതാണ് എൻ്റെ പൗച്ച്, പുതിയ പൗച്ചാണ്, അതിൻ്റെ ഷോയാണ്. അപ്പോൾ എൻ്റെ ബോക്സ് എന്ന് പറയുന്നത് എന്താ പറയുക, തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയ പൗച്ചൊക്കെ മേടിച്ച് കേട്ടോ. പേർപ്പിൾ തീമാണ് മേടിച്ചത്. എനിക്ക് പർപ്പിൾ ഭയങ്കര ഇഷ്ടമാണല്ലോ. അങ്ങനെ പൗച്ചും കൊണ്ട് മാറ്റി വെച്ചിട്ട് എന്താ പറയുന്നത്, ന്യൂ പേജ് എടുത്തു. I am so lucky to have such page. ഇതാണ് ഞാൻ എടുത്ത പേജ്. അപ്പം നമുക്ക് എന്തായാലും തീം ചെയ്ത് തുടങ്ങാം. ഒരു ഈ ഒരു ഫ്ലവേഴ്സ് അങ്ങനെ ഒട്ടിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും കട്ട് ചെയ്തൊക്കെ ഒട്ടിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം എനിക്ക് എന്താ പറയുക, എനിക്കിങ്ങനെ കട്ട് ചെയ്യാനൊന്നും അറിയത്തില്ല. അപ്പം ആ ചേച്ചിയുടെ കണ്ടിട്ടാണ് ഇച്ചിരിയെങ്കിലും ജേർണലിങ് ഐഡിയാസ് വരുന്നത്. അതും എനിക്കിപ്പോഴും ഇല്ല. അപ്പോൾ ചേച്ചി ഇങ്ങനെ സെപ്റ്റംബേഴ്സ് അങ്ങനെയൊക്കെ ചെയ്യും, എനിക്കതൊക്കെ ചെയ്യണമെന്നുണ്ട്. ബട്ട് ഞാൻ ചെയ്യുമ്പോൾ അത് ഒക്ടോബർ ആയിപ്പോകും. ചേച്ചി സെപ്റ്റംബർ ആയിരുന്നെങ്കിൽ ഞാനത് ചെയ്യുമ്പോൾ ഒക്ടോബർ ആയിപ്പോകും. അതുകൊണ്ട് കലണ്ടർ തീംസൊക്കെ എനിക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ അതൊക്കെ ഒന്ന് പ്രിഫർ ചെയ്യൂ ഗായ്സ്, പറയൂ, ചെയ്യൂ ചെയ്യൂ, എന്നെ പ്രോത്സാഹിപ്പിക്കൂ, ഞാൻ ചെയ്യും. പിന്നെ ഈ എഡ്ജൊക്കെയാണ് ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്തത്. ഓ, എനിക്ക് ഭയങ്കര പോട്. എന്തായാലും ഞാൻ ഞാൻ വലുതാകുമ്പോൾ ഒരു ജേർണലിങ് ആയിട്ട് തീരട്ടെ. എനിക്കിങ്ങനെ ക്രാഫ്റ്റ് ഇഷ്ടമാണ്. അപ്പോൾ ക്രാഫ്റ്റ് ഐഡിയാസ് മേടിച്ച് ഞാൻ ജേർണലിസ്റ്റ് ആവട്ടെ. എന്തായാലും എൻ്റെ കൂടെ യൂട്യൂബ് കാണും കേട്ടോ എപ്പോഴും എപ്പോഴും എപ്പോഴും. ഞാൻ വലുതാകുമ്പോൾ യൂട്യൂബ് എന്തായാലും കളയത്തില്ല, നല്ലൊരു ഇതാണ്. പക്ഷേ എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുന്നുണ്ട്, ഞാൻ കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ, വ്യൂസൊക്കെ ഉണ്ട്. അപ്പം ഞാൻ സോ ഹാപ്പിയാണ് ഞാനപ്പോൾ. ഇപ്പം കണ്ടില്ലേ, ഇതൊരു ക്യൂട്ട്. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവസാനം എടുത്തിരുന്നതാണിത്. കട്ട് ചെയ്ത് ഇങ്ങനെ ആക്കി ഞാൻ അതിനെ എന്നിട്ട് പേസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഞാനന്ന് ഹെഡിങ് ഒന്നും കൊടുക്കുന്നില്ല. ഹെഡിങ് അപ്പോൾ കൊടുക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഹെഡിങ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചത്. ഹെഡിങ് എന്ത് കൊടുക്കും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഹെഡിങ് എന്ത് കൊടുക്കും, ഹെഡിങ് എന്ത് കൊടുക്കും? എനിക്ക് തോന്നുന്നു ഹെഡിങ് ഹെഡിങ് എന്ത് കൊടുക്കും, എന്താ ഹെഡിങ് കൊടുക്കുക? ഓക്കെ, എന്താ പറയുന്നത്, ഒരു ഓട്ടം സീസൺ എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ് എടുക്കുന്നുണ്ട് ഞാൻ. ഓട്ടം സീസൺ ഓട്ടം സീസൺ. കുറച്ച് ലീവ്സൊക്കെ വരച്ചെടുക്കണം കേട്ടോ. അപ്പം അതിനുവേണ്ടി ജസ്റ്റ് വൈറ്റ്നറാണ് യൂസ് ചെയ്യുന്നത് guys. I am so happy to such have a whitener. And leaf എടുത്തിട്ട് ബനാനയ്ക്ക് ലീഫൊക്കെ എടുത്ത് ഓട്ടം എന്ന് എഴുതുന്നുണ്ട്. പിന്നെ നല്ല ഓട്ടം എന്നാണല്ലോ, ഓട്ടമാണല്ലോ ഓൾറെഡി. പക്ഷെ ഇവിടെ ഭയങ്കര റെയിനിയാണ് കേട്ടോ, അതുകൊണ്ട് ഓട്ടം എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഓട്ടമാണോ റെയിനി ആണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. വൈറ്റ്നറാണ് ഗൈസ്, വൈറ്റ്നർ. വൈറ്റ്നർ ഇല്ല സ്കൂളിലോട്ട് പോകാൻ പറ്റത്തില്ല. Because Malayalam madam എന്താ പറയുക, ഇച്ചിരി ചിലപ്പോൾ എഴുതിയിട്ട് ചിലപ്പോൾ തെറ്റ് എഴുതിയിട്ട് മാഡം പിന്നെ അയ്യോ അത് വേണ്ട കേട്ടോ ഗായ് മക്കളെ എന്ന് പറഞ്ഞിട്ട് വായിക്കൂ. അപ്പം ഞാൻ പറയും ഞാൻ പറയും ഞാൻ വൈറ്റ്നർ കൊണ്ടുവരുമെന്ന്. പിന്നെ ഹിന്ദി ആയാലും എനിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്നത് മലയാളത്തിലും ഹിന്ദിക്കും ഉണ്ട്, ഇംഗ്ലീഷിലും അങ്ങനെ വരാറേ ഇല്ല. എൻ്റെ ബുക്ക് കണ്ടാൽ നിങ്ങൾ കൊതിച്ച് പോകും. എൻ്റെ ബുക്ക് അത്ര നല്ല ബുക്കുകളാണ് കേട്ടോ. എനിക്ക് എനിക്കത് ഇംഗ്ലീഷിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നത്. ആ മേഡം എന്താ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എവിടുന്ന് കണ്ടുപിടിക്കുന്നത് നമുക്ക് പോലും അറിയത്തില്ല. നമ്മൾ ക്ലാസ്സിലെ എല്ലാവരുടെ ബുക്കിലും അങ്ങനെ തന്നെയാണ് ആ മേഡം. അങ്ങനെ കാണിക്കാൻ പാടില്ല മേഡം. പക്ഷേ ഇന്ന് ഇംഗ്ലീഷിൻ്റെ എക്സാം ആയിരുന്നു. പക്ഷേ എന്താ പറയുക, അങ്ങനെയൊക്കെ ചെയ്താലും നല്ല സിമ്പിളായിരുന്നു ഇംഗ്ലീഷിൻ്റെ exam. I am so simple. മാഡത്തിൻ്റെ പക്ഷേ ബിൽഡപ്പൊക്കെ കേട്ടപ്പം നമ്മൾ പേടിച്ച് പോയിരുന്നു. മാഡം ഭയങ്കര ബിൽഡപ്പായിരുന്നു, ഭയങ്കര പാടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും ഭയങ്കരമൊക്കെ പേടിച്ച് പോയി. പക്ഷേ എന്താ പറയുക, എഴുതിയപ്പോഴാണ് മനസ്സിലായത് ഭയങ്കര സിമ്പിളാണെന്ന്. ബട്ട് ആദ്യം എനിക്കൊരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. അത് ആരുടെ ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കിനി പറയണം. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാനാണെങ്കിൽ എഴുതിയത് എന്താ എന്തുവാ എനിക്ക് ഫസ്റ്റ് എനിക്ക് കിട്ടിയത് സെവൻത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ കണ്ടില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് സിക്സ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ഏതാണെന്ന് നോക്കിയിട്ട് ടിക്ക് ഇട്ടിട്ട് പെട്ടെന്ന് എഴുതിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അത് നോക്കിയപ്പോൾ ഗൈസ് അറിയാത്ത ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പം എന്താ പറയുന്നത്, ഞാനത് മാഡത്തിനെ കാണിച്ചു. അപ്പോൾ മാഡം പറഞ്ഞു ഡൗട്ടൊന്നും ക്ലിയർ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നെ എങ്ങനെ എന്താ പറയുക വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ എക്സാം ഹാളിൽ നിന്ന മാഡം. അപ്പം ഞാൻ പറഞ്ഞു മാഡം അതല്ല, എന്തുവായാലും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള സ്ഥലമല്ല കുഞ്ഞേ ഇതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫസ്റ്റ് അങ്ങോട്ട് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ എനിക്കിങ്ങനെ ഒരു എനിക്കിങ്ങനെ മാഡംസ് മാഡംസിൻ്റെ അടുത്ത് പറയാൻ ഇച്ചിരി ഫിയർ ഉണ്ട് ഓൾറെഡി. എനിക്ക് അങ്ങനെയാണ് സ്റ്റേജ് ഫിയർ അങ്ങനത്തെ ഒന്നുമല്ല. ആ മാഡത്തിൻ്റെ അടുത്ത് പറയുമ്പോൾ ഒരു എന്താ പറയുക പേടി, എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് അങ്ങനെയാണ് എപ്പോഴും ഞാനങ്ങനെ ഒന്നും അങ്ങനെ മാഡംസിൻ്റെ അടുത്ത് പറയാറൊന്നും ഇല്ല. അപ്പോൾ ഇപ്പം പിന്നെ സിക്സ്ത്തിലായതുകൊണ്ട് എല്ലാം എന്താ പറയുക കാര്യങ്ങൾസൊക്കെ മാഡംസ് ആണല്ലോ എല്ലാം തീരുമാനിക്കുക. അതുകൊണ്ട് ഇപ്പം എനിക്ക് പേടിയില്ല. പിന്നെ ഇപ്പം പണ്ടൊക്കെ ഭയങ്കര പേടിയാണ്, ആ പേടി ഇതുവരെ പോയിട്ടില്ല. അതൊന്ന് പോകണം എന്നുണ്ട് എനിക്ക്. എന്ന് വെച്ചാൽ ഇങ്ങനെ മാഡംസിനോട് സംസാരിക്കുമ്പോൾ പേടിയായാൽ പിന്നെ ഒന്നും പറ്റത്തില്ല, നടക്കത്തില്ല കാര്യങ്ങൾ. പിന്നെ ജേർണലിങ് ചുമ്മാ ഇവിടെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ കാര്യം പറയുന്നെങ്കിലും ജേർണലിങ്ങിലാണ് ശ്രദ്ധ മൊത്തം. പക്ഷെ എല്ലാം കുളമാവുന്നേ ഉള്ളൂ. ഞാൻ പെൻസിൽ വെച്ചിപ്പോൾ ആ വൈറ്റ്നറിൻ്റെ മണ്ടയിൽ കൂടെ വരയ്ക്കുകയാണ്, കുളമാവും എന്തായാലും. എന്നിട്ട് എന്താ എന്നിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം അതൊക്കെയായിരുന്നു ഇന്നത്തെ അവസ്ഥ. പിന്നെ ആ മേഡം എൻ്റെ പുറകെ നടക്കുന്നു, പെട്ടെന്ന് ഇരുന്ന് അങ്ങനെ അങ്ങനെ. എന്നിട്ട് എൻ്റെ വാച്ച് എടുത്തിട്ടുണ്ടല്ലോ, തെറ്റ് പൊട്ട വാച്ചായിരുന്നു. Because ഞാനാണെങ്കിൽ അതെനിക്കിനി കടയിൽ കൊണ്ടുപോയി ശരിയാ അമ്മച്ചി പൊട്ടി. അത് കുഴപ്പമില്ല, ശരി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പൊട്ട വാച്ചായിരുന്നു. അപ്പം മേഡം അത് വന്നിട്ട് ടൈം എത്രയായി? അപ്പം മേഡം പറഞ്ഞു, മേഡം പൊട്ട വാച്ചാണ് മേഡം നോക്കണ്ട. നമ്മ മേഡം പറഞ്ഞു oh so that is good. അപ്പം ഇങ്ങനെ പൊട്ട വാച്ചിനെയൊക്കെ മേഡം ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് ഇപ്പം നമ്മളിപ്പോൾ ഗമ്മ ഒരിക്കാൻ പോവുകയാണ്. അപ്പം പൊട്ട വാച്ചെന്ന് പറഞ്ഞപ്പോഴത്തേനും മേഡം ആണെങ്കിൽ അപ്പുറത്തെ ആളുടെ വാച്ച് പോയി നോക്കി. അപ്പം അപ്പം തൊട്ട് മേഡം എൻ്റെ പുറകേ നടക്കുകയാണ്. എന്താണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് എങ്ങനെയാണ് എക്സാം നേരത്തെ എഴുതണം, മക്കൾ എഴുതണം, മോൻ എഴുതണം, ടോയ്ലറ്റിൽ പോകണമെന്ന് ഇങ്ങോട്ടൊന്ന് ചോദിച്ചു. സാറിന് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നതാണ്, ബട്ട് ഇങ്ങോട്ടൊന്ന് ചോദിച്ചു ടോയ്ലറ്റിൽ പോകണമെന്നൊക്കെ. എന്തായല്ലേ ആ മേഡത്തിൻ്റെ പേര് എനിക്കറിയില്ല, ചേച്ചിയെ പഠിപ്പിച്ചിട്ടുള്ള മാഡാണെന്ന് തോന്നുന്നു. അപ്പം ഇന്നത്തെ ജേർണലിങ് എനിക്ക് എന്തായാലും ഇച്ചിരിയെങ്കിലും നല്ലൊരു ജേർണലിംഗ് ആയിട്ട് തോന്നുന്നു. ഒരു ലവും കൂടെ ഞാൻ ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു ജേർണലിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ തരാം കമൻറ്റ് ചെയ്യണം. ലവ്സ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ലവ്സൊക്കെ തീർന്നു പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതെന്റെ സൺഡേ സൺഡേ എന്ന് എഴുതിയാലോ? സാറ്റർഡേ ഗൈസ് നമ്മൾ ചെയ്തിട്ട് മതി. അയ്യോ ഞാൻ ഇവിടുന്ന് പറഞ്ഞു കൊടുത്തു ഗൈസ്. ടു അച്ചോടോ ഇത് ഓരോ എടുത്തു ഞാനെപ്പോഴും ഓ ഗൈസ് സൺഡേ ഇവിടെ. അപ്പം എന്തായാലും ഇങ്ങനെ വെച്ചിട്ടൊരു കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്തായാലും സൺഡേ എന്ന് എഴുതാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഗൈസ്. എന്തായാലും ഈശ്വരൻ സൺഡേ ഓ അങ്ങനെ എഴുതാം സൈഡ് ചെക്ക് ഞാൻ എന്നെ എന്തായാലും ഇല്ല എഴുതും എന്നോടാവില്ല. അപ്പം I am so grateful to my mother and my father. എനിക്കിങ്ങനെ ഇവരൊക്കെയാണ് എനിക്ക് ഇവരെ എൻ്റെ എൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ അമ്മയച്ഛനെ. Because അവരാണ്, അവരില്ലെങ്കിൽ നമുക്കിങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. അപ്പം അതെല്ലാവർക്കും അറിയാമായിരിക്കും. Then then എന്താ പിന്നെ എനിക്ക് ഇപ്പം എന്തായാലും എനിക്ക് എൻ്റെ അമ്മ മേടിച്ച് തരും കേട്ടോ ഗൈസ്. എൻ്റെ അമ്മ എനിക്കെല്ലാം മേടിച്ച് തരും. അപ്പം ഞാൻ എല്ലാം ഒന്ന് ഒതുക്കിയൊക്കെ വെച്ചു, എല്ലാം ഉണ്ടോയെന്നൊക്കെ നോക്കുന്നുണ്ട്. എല്ലാം ഞാൻ സൂക്ഷ്മമായിട്ട് നോക്കും. എനിക്കെന്തെങ്കിലും കളഞ്ഞു പോകാൻ പറ്റത്തില്ല. എനിക്ക് എന്ത് മീൻസ് എനിക്കൊരു ദിവസം സ്കെയില് കളഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ സ്കെയില് കളഞ്ഞു പോയിട്ടുണ്ട്. അപ്പം സ്കെയില് കളഞ്ഞു പോയപ്പം പിന്നെ എനിക്ക് ചേച്ചി ഒരു സ്കെയിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ആ സ്കെയിലായിരുന്നു എൻ്റെ സ്കെയിൽ. Because പിന്നെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് മേടിക്കേണ്ടി വന്നില്ലേ. അപ്പം എൻ്റെ സാധനങ്ങൾ കളഞ്ഞു പോകാൻ എനിക്ക് ഭയങ്കര ഇതാണ്. അതുകൊണ്ട് എനിക്ക് ഞാനൊന്നും കളയാറില്ല എൻ്റെ സാധനങ്ങൾ മിക്കതും. ചിലതൊക്കെ കളയും കേട്ടോ, അങ്ങനെ എല്ലാം ഒന്നും കളയാറൊന്നും ഇരിക്കത്തില്ല. അയ്യോ ഗൈസ്, അയ്യോ എൻ്റെ കപ്പ് തറയിപ്പോയി. ഞാൻ അപ്പം പിന്നെ എന്താ ഇന്നത്തെ വീഡിയോ മതി തറയിലെങ്ങാനും വീഡിയോ വേണ്ട. എനിക്ക് ഈ ഒരു കവായി തീർക്കണം എന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് kawaii. I like it too much. എനിക്ക് ചില എൻ്റെ കസിൻ മേടിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവൾക്കൊരു ഫുൾ ഷീറ്റ് കൊടുത്തത്. അവൾ മേടിച്ചപ്പോൾ അവൾക്ക് കിട്ടിയൊരു പിങ്ക് തീമായിരുന്നു. Good night with Tinku. But എനിക്ക് മേടിച്ചപ്പോൾ കിട്ടിയത് ഒരു തീം അല്ല, ഒരു കളർ ഡിഫറെൻറ്റ് കളേഴ്സാണ്. ബട്ട് നിൻ്റെ പേര് മറ, എൻ്റെ പേര് എൻ്റെ കയ്യിലില്ല. അയ്യോ, നമുക്കെന്തായാലും ഞാൻ എൻ്റെ സ്റ്റിക്കേഴ്സൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്, എത്ര എണ്ണം ഉണ്ടെന്ന്. ഇതൊരു ബ്ലൂ തീമാണ് അല്ലേ? ബ്ലൂ തീമല്ലേ കാണുന്നുണ്ടോ? ഇതൊരു ബ്ലൂ തീമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബ്ലൂ തീം. പിന്നൊരു പിങ്ക് തീം വരുന്നുണ്ട്.
പിന്നെയും പിന്നെ ഒരു പിങ്ക് വന്നു. അതെ, പിന്നെയും ഒരു പിങ്ക് തീം വരുന്നുണ്ട്. പിങ്ക് ഇച്ചിരി കൂടുതലാണ്, പേർപ്പിൾ ഇച്ചിരി കൂടുതലാണ്. പിന്നെ ഒരു പേർപ്പിൾ തീം വരുന്നുണ്ട്. പർപ്പിൾ ഇച്ചിരി ലൈറ്റ് ആയിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയത്. ഇതൊരു മിക്സഡ് മിക്സഡ് ആണോ? എസ് കെ എച്ച്, ഇതൊരു മിക്സഡ് തീമാണേ. പിന്നെ എനിക്ക് കിട്ടുന്നതൊരു ഇതൊരു ബ്ലൂ തീമാണ് കേട്ടോ. ഇതൊരു ബ്ലൂ തീമാണ് ഗൈസ്. ഇതിനകത്ത് ചിലപ്പോൾ എല്ലാ ചിലയിടത്ത് യെല്ലോസ് വരുന്നുണ്ട്, എന്നാലും കൂടുതൽ യെല്ലോയാണ്, അല്ല ബ്ലൂ ആണ്. Yellow theme, yellow theme, yellow theme, yellow theme മൂന്നെണ്ണം ഉണ്ട്. യെല്ലോ തീം, യെല്ലോ തീം, ഇതെന്താണ്? Blue theme, purple theme, purple theme, blue theme, blue theme, pink theme, pink theme, yellow theme. ഇത് പേർപ്പിൾ തീമാണ്. ബട്ട് അതിനകത്ത് ഒരെണ്ണം മാത്രം ബ്ലൂ ഗേൾ ഉണ്ട്, ബാക്കിയെല്ലാം പേർപ്പിളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത്രയും കവായി മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് ഒരു ഷീറ്റും കൂടെ മേടിക്കണമെന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്താ പറയുന്നത്, അപ്പോൾ എന്താ എന്താ അപ്പം ഇന്നത്തേക്കൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇനി ചോറൊക്കെ നമ്മൾ നേരത്തെ കഴിച്ചിരുന്നു ഗൈസ് ഇന്ന്. അപ്പം എൻ്റെ ജേർണലിംഗ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ടോട്ടലി അങ്ങനെ ജേർണലിങ്സ് ഒന്നും എടുക്കാറ് ഇല്ല. അപ്പം ചുമ്മാ ഇന്നിവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. എക്സാം ഇനി മലയാളമാണ്, സിമ്പിളാണ്, രണ്ട് ദിവസമായിട്ട് പഠിക്കാൻ. അപ്പം ഇന്നൊരു റെസ്റ്റ് ആയിക്കോട്ടെ എന്ന് ഞാനങ്ങ് വിചാരിച്ചു. അപ്പം അമ്മ പറഞ്ഞു എടുത്തോളാം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ജേർണലിങ് വീഡിയോ എടുക്കാമെന്ന്. ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. കൊള്ളാമോ എന്ന് ഗൈസ് നിങ്ങൾ കമൻറ്റ് ചെയ്യണോ? ഗൈസ് നിങ്ങൾ കമൻറ്റ് ചെയ്താലല്ലോ എനിക്ക് എന്തായാലും ഇനിയും ഇതിൽ കൂടുതൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്ക് എന്തൊക്കെ ഇനി എങ്ങനെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, അതിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്തണം, അത് എങ്ങനെ യൂസ് ചെയ്യണമെന്നൊക്കെ നിങ്ങളുടെ കയ്യിലിരിക്കുമായിരിക്കും. അപ്പം എന്തായാലും ഗൈസ് നിങ്ങൾ അതൊരു എന്താ പറയുന്നേ, എന്താ അത്, അപ്പം ഗൈസ് എന്തായാലും നിങ്ങളതൊരു എന്തോ ഒരു തീമിലെടുക്കണം ഗൈസ്. ഒരു പിങ്ക് തീം എൻ്റെ ഒരു എന്താ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കയ്യിലുണ്ട്, നോവേൻ്റെ കയ്യിൽ. നോവ കവായി സ്റ്റിക്കേഴ്സ് മേടിച്ചപ്പോൾ അവൾക്ക് എനിക്കും കിട്ടിയത് സെയിം തീമാണ്. ഈ ഒരു തീം അവൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് വിശ്വാസം ചിലപ്പോൾ വന്നില്ലെങ്കിൽ. എടാ പോക്ക് പോട്ട് ഗൈസ്, പോക്ക് പോട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, എന്നാണ്ടേ കണ്ടില്ലേ പോക്ക് പോട്ട്. എന്താ അത്രയേ ഉള്ളൂ, വിശ്വാസം വന്നല്ലോ. എല്ലായിടത്തും വെക്കുവാണ് ഗൈസ്. എനിക്കിതിനെ പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ലടാ കുട്ടാ. നാളെ എന്തായാലും ഞാനാണെങ്കിൽ പഠിക്കുന്നു. നാളെ സൺഡേ ഉള്ള, നാളെ സാറ്റർഡേ ആണ്. അപ്പം മറ്റന്നാൾ മറ്റന്നാളും നാളെ എന്തായാലും പഠിത്തമായിരിക്കും. അതുകൊണ്ട് വീഡിയോസൊക്കെ വരാൻ ഇച്ചിരി ലേറ്റാവും കേട്ടോ ഗൈസ്. അപ്പം എന്താ പറയുക, മോൾട്ടി അന്ന് മോൾട്ടി പഠിക്കുകയായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ എല്ലാം എടുത്ത് വെക്കുകയാണ് ഗൈസ്. അപ്പം ഇന്നേക്ക് ഇത്ര ഇന്നത്തെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വിശേഷമായിട്ട് കാണുന്നതാണ്. എല്ലാവർക്കും ബൈ ബൈ.
അപ്പോൾ ഗൈസ്, ഞാൻ ടാറ്റ ബബ്ബ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആ, ഞാൻ കണ്ടില്ലായിരുന്നു. ഞാൻ അതിനകത്ത് ജേർണലിങ്ങിന്റെ ഞാൻ പേജ് ചെയ്ത ജേർണലിങ് കാണിച്ചിട്ടില്ല. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് കണ്ടാലോ? വീഡിയോ മീൻസ് ആ ഒരു ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് നമ്മളത് ഇടാനായിട്ട് പോസ്റ്റ് ചെയ്തിട്ട് നോക്കുമ്പോഴത്തേനും അതിനകത്ത് ഞാൻ ജേർണലിങ്ങിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ബട്ട് കോഴ്സിന്റെ സൈഡ് ഞാൻ ഡ്രസ്സ് ഇട്ടേക്കുന്ന സെയിം തന്നെ ആയിരുന്നു. അതുകൊണ്ട് നമുക്കത് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് കമോൺ, നമുക്ക് let start the journaling again. അപ്പം പിന്നെ ഞാൻ ക്ലേ ഉണ്ടാക്കും, സ്ലൈം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു. ഗൈസ്, അതൊക്കെ പൊട്ടി, എട്ട് നിലയിൽ പൊട്ടി. മീൻസ് ഞാനാണെങ്കിൽ ജേർണലിങ് കിറ്റ് അല്ല ക്ലേ കിറ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കാമെന്ന് പറഞ്ഞു. ബട്ട് അമ്മ സമ്മതിച്ചില്ല ഗൈസ്. അമ്മയ്ക്ക് ഇങ്ങനെ ക്ലേ ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് അമ്മ അമ്മ മേടിക്കണ്ട, എനിക്ക് ആക്ടിവേറ്റേഴ്സൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്. ബട്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ബട്ട് അത് എങ്ങനെയെങ്കിലും എന്താ അമ്മ പറയുന്നത്, മാർക്കൊക്കെ കിട്ടിയിട്ട് നോക്കട്ടെ, പറ്റുമെങ്കിൽ മേടിച്ചതൊക്കെ പറഞ്ഞു. എനിക്ക് പേടിയാകുന്നു. അപ്പം നയൻറ്റീൻ നയൻത്തിന് ഓപ്പൺ ഹൗസാണ്. എന്തായാലും അതിന് കാണുമായിരിക്കും. എന്തായാലും നോക്കാം ഗൈസ്. ഈ ഒരു വൃത്തികെട്ട ജേർണലിങ്ങാണ് ഞാനന്ന് ചെയ്തത്. ഹ ഹ ഹ മാത്രമേ അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അടിച്ച് എന്തായാലും ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ല എന്തായാലും കമൻറ്റ് ചെയ്ത് കേട്ടോ. ഒരു ചുമ്മാ ഒരു കൊച്ചു ജേർണലിങ്ങാണ്. ജേർണലിംഗ് എന്ന് പോലും പറയാനൊക്കത്തില്ല. ഒരു രണ്ട് സ്റ്റിക്കർ എടുത്ത് ഒട്ടിച്ച് അതിനകത്ത് രണ്ട് ഹാ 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 എഴുതി ഒരു സൺഡേ എഴുതി വെച്ച് എനിക്ക് അത്രേ എഴുതാൻ അറിയത്തുള്ളൂ മക്കളെ. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പം അടുത്ത വിശേഷമായിട്ട് കാണുന്ന നമ്മളെല്ലാവർക്കും ബൈ. അപ്പം നാളെ ബുക്കുകളൊക്കെ തുറന്ന് നോക്കുന്നത്. അപ്പം I am so great great grateful. I am so tired also. Okay, അപ്പോൾ ഇത് ഞാൻ ഒന്നുകൂടെ നോക്കി. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റേതിനെക്കാട്ടും എനിക്ക് ഇത് അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്റെ ഫേവറേറ്റ് ജേർണലിങ്ങിൽ ഇത് ഇത് പറയാൻ പറ്റും. എന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ പേര് ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വിശേഷമായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.